രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
കെഎസ്ആർടിസി ബസിന് തടസ്സം സൃഷ്ടിച്ച കാർ യാത്രക്കാർക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നിലമ്പൂർ സി ഐ ബി എസ് ബിനു അറിയിച്ചു. കഴിഞ്ഞ ദിവസം മമ്പാട് വെച്ച് K S R T C bus തടഞ്ഞു നിർത്തി ജീവനക്കാരെ അസഭ്യം പറയുകയും യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ അഞ്ച് യുവാക്കൾക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്. K S R T C driver Shameer അലിയുടെ പരാതിയിലാണ് നടപടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, ജീവനക്കാരെ മർദ്ദിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനായിരുന്നു സംഭവം. എരുമമുണ്ടയിൽ നിന്നും മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ് കാർ യാത്രക്കാരായ യുവാക്കൾ തടഞ്ഞത്. മമ്പാട് വെച്ച് രണ്ട് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ ഇറക്കുന്നതിനിടയിൽ അവയെ മറികടന്നു പോയ K S R T C ബസിന് മുന്നിലേക്ക് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാർ കുറുകെ വരികയായിരുന്നു. വാഹനം പുറകോട്ടെടുക്കാൻ ഇരുവിഭാഗവും തയ്യാറാവാതിരുന്നതോടെ വാക്കേറ്റവും സംഘർഷവും ഉടലെടുത്തു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം കാർ ബസ്സിന് മുന്നിൽ തടസ്സമായി. തർക്കത്തെ തുടർന്ന് ബസിന്റെ ട്രിപ്പ് മുടങ്ങി. ഒടുവിൽ നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. News bureau, Nilambur.